സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപക്ഷെ അടുത്ത കാലത്ത് Malayalam Cinema പ്രേക്ഷകരിൽ ഏറ്റവും കൂടുതൽ കൗതുകം നിറച്ച വാർത്തയായിരുന്നു Mohanlal ഇൻ്റെയും Mammootty യുടെയും Kunjali Marakkar ഒരുമിച്ച് പ്രഖ്യാപിച്ചത്. പിന്നീട് Mohanlal ഇൻ്റെ Kunjali Marakkar തുടങ്ങിയപ്പോൾ പലരും പ്രതീക്ഷിച്ചു Mammootty യുടെ Kunjali Marakkar ഉപേക്ഷിച്ചെന്ന്. അത്തരത്തിൽ വാർത്തകളുമുണ്ടായി. ചിത്രത്തിൻ്റെ സംവിധായകൻ സന്തോഷ് ശിവൻ മറ്റു പ്രോജക്റ്റുകളും കൂടി കമ്മിറ്റ് ചെയ്തപ്പോൾ ഏവരും അത് ഉറപ്പിച്ചു. പക്ഷേ ഇപ്പോൾ Mammootty ഫാൻസിനെ ആവേശത്തിലാഴ്ത്തിയിരിക്കുകയാണ് ചിത്രത്തിൻ്റെ നിർമ്മാതാവ് Shaji Nadeshan. Mammootty യുടെ Kunjali Marakkar ഉപേക്ഷിച്ചിട്ടില്ലെന്നും ചിത്രം ഈ വർഷം തന്നെ തുടങ്ങുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒപ്പം തങ്ങളുടെ കുഞ്ഞാലി മരക്കാരുടെ തിരക്കഥയ്ക്കായി Priyadarshan തിരക്കഥാകൃത്ത് ടി പി രാജീവിനെ സമീപിച്ചെന്നും Shaji Nadeshan ആരോപിക്കുന്നു. എന്നാൽ ഓഗസ്റ്റ് സിനിമാസിനോടുള്ള പ്രതിബദ്ധത നിമിത്തം അദ്ദേഹം അത് ചെയ്തില്ല, Shaji Nadeshan പറഞ്ഞു. ആ ധീര സ്വാതന്ത്ര്യ പോരാളിയെക്കുറിച്ചുള്ള സിനിമ ചരിത്രത്തോട് നീതി പുലർത്തി അതേപോലെയാണ് ചെയ്യേണ്ടത്. Priyadarshan Mohanlal കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന കുഞ്ഞാലി മരക്കാറിന് എല്ലാ ആശംസകളും. അതൊരു ഗിമിക്കായി മാത്രം പോകരുതെന്ന് ആഗ്രഹിക്കുന്നു, Shaji Nadeshan അഭിമുഖത്തിൽ പറഞ്ഞു. ചിത്രത്തിന്റെ തിരക്കഥ Priyadarshan വായിച്ചിട്ടുണ്ടെന്നും ടി പി രാജീവൻ എന്ന തിരക്കഥാകൃത്തിനെ അദ്ദേഹത്തിന്റെ പ്രോജക്റ്റിലേക്ക് Priyadarshan ക്ഷണിച്ചതായും Shaji Nadeshan ആരോപിച്ചു. എന്താണെങ്കിലും ഷാജി നടേശന്റെ ഈ വാക്കുകൾ Malayalam Cinema യിൽ പുതിയ ചർച്ചകൾക്ക് വഴിയൊരുക്കും എന്ന് പ്രതീക്ഷിക്കാം. രണ്ട് ചിത്രങ്ങളും സംഭവിക്കട്ടെ എന്നും രണ്ടും മികച്ച സൃഷ്ടികളാകട്ടെ എന്നും നമുക്ക് ആഗ്രഹിക്കാം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.